നമസ്കാരം. ഗാസയിൽ അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ബെഞ്ചമിൻ നെതന്യാഹു നിരസിച്ചതായി തന്നെ റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. ട്രംപ് പറഞ്ഞാൽ നെതന്യാഹുവിന് മാറ്റി പറയാൻ സാധിക്കില്ല എന്നും ട്രംപ് പറഞ്ഞാൽ നെതന്യാഹു കേൾക്കുമെന്ന് പറഞ്ഞതൊക്കെ എവിടെ? ഇപ്പോൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോൾ നിർദ്ദേശമൊന്നും അനുസരിക്കാൻ സൗകര്യമില്ലെന്ന ധിക്കാരമാണ് നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നത്. പുതിയ വെടിനിർത്തലും ബന്ദിമോചനവും കരാറുകളും ഇസ്രായേലി സർക്കാരിനെ സ്വീകാര്യമല്ല എന്നാണ് അദ്ദേഹം അറിയിച്ചത്. ഒരു മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നതും ഇതേ വാക്ക് തന്നെയാണ്. കരാർ ഹമാസ് അംഗീകരിച്ചതായാണ് വിവരത്തിൽ പുറത്തു വരുന്നത്. ഇന്നലെ മുതൽ തന്നെ വന്ന വിവരത്തിൽ ഹമാസ് ഇക്കാര്യത്തിൽ അംഗീകരിച്ചുവെന്നും വെടിനിർത്തലിന് സമ്മതിച്ചുവെന്നുമാണ് പറയുന്നത്. എന്നാൽ തങ്ങൾ വെടിനിർത്താൻ സഹായിക്കില്ല എന്നും ഒരിക്കലും ഞങ്ങൾ തയ്യാറല്ലെന്നുമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നിലപാട്. വെടിനിർത്തലിനായി ഹമാസ് ഏർപ്പെടുത്തിയ വ്യവസ്ഥകൾ ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങളെയും ബന്ദികളെ മോചിപ്പിക്കാനുള്ള കഴിവിനെയും ദുർബലപ്പെടുത്തുമെന്നാണ് ഇവർ ഉദ്യോഗസ്ഥർ പ്രസ്താവിക്കുന്ന പ്രധാന കാര്യങ്ങൾ. ഇപ്പോൾ ചിലരുടെ റിപ്പോർട്ട് പ്രകാരം തന്നെ ഈ കരാർ ഹമാസിന് കീഴടങ്ങുന്നതിന് തുല്യമാണെന്നാണ് ഇസ്രായേൽ കാണുന്നത്. ആദ്യ ദിവസം അഞ്ച് ജീവനുള്ള ബന്ദികളെ മാത്രം വിട്ടയക്കുക, അറുപത് ദിവസത്തിന് ശേഷം അഞ്ചു പേരെയും കൂടി വിട്ടയക്കുക തുടങ്ങിയ വ്യവസ്ഥകൾ കരാറിൽ ഉൾപ്പെടുന്നുവെന്ന് നേരത്തെ തന്നെ വാർത്തകളിൽ പറഞ്ഞിരുന്നു. കൂടാതെ അമേരിക്കയുടെ മേൽനോട്ടത്തിൽ ഇസ്രായേൽ രണ്ട് മാസം മുൻപ് തന്നെ കൈവശം വച്ചിരുന്ന സ്ഥലങ്ങളിലേക്ക് സൈന്യത്തെ പിൻവലിക്കുകയും ഗാസയിലേക്ക് വിപുലമായ മാനുഷിക സഹായം അനുവദിക്കുകയും ചെയ്യേണ്ടി വരും. ഹമാസ് തങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ഖലീൽ അൽ ഹയ്യയും വിറ്റ്കോഫും കരാറിൽ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് മാസത്തിന് ശേഷം അഞ്ച് ബന്ദികളെ കൂടി ലഭിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക ഹമാസ് ആയിരിക്കുമെന്നും ഒരു ഇസ്രായേലി സർക്കാരും ഇതിന് സമ്മതിക്കില്ല എന്നും ഡൊണാൾഡ് ട്രംപ് പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫിൽ നിന്ന് ഈ വ്യവസ്ഥകൾ വ്യത്യസ്തമാണെന്നും ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ആണ് ഈ വെടിനിർത്തൽ നിർദ്ദേശം തയ്യാറാക്കിയത്. എഴുപത് ദിവസത്തെ വെടിനിർത്തലും രണ്ട് ഗ്രൂപ്പുകളുമായി തന്നെ പത്ത് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി gaza മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഭാഗികമായി പിൻവലിക്കലും ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം ഗാസയിലേക്ക് മാനുഷിക സഹായം അനുഭവിക്കുന്നതിന് ജയിലിലെ സമ്മർദ്ദം ചെലുത്താൻ യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തണമെന്നുമാണ് സ്വീഡിഷ് പ്രധാനമന്ത്രി ഉൾഫ് ക്രിസ്റ്റൻസ് ഇപ്പോൾ ആഹ്വാനം ചെയ്തുകൊണ്ട് പറഞ്ഞത്. ക്രിസ്റ്റൻസൺ പറഞ്ഞ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. ഇസ്രായേൽ സൈനികാക്രമണം അവസാനിപ്പിക്കുകയും മാനുഷിക സഹായത്തിനുള്ള നിയന്ത്രണങ്ങൾ നീക്കം ചെയ്തില്ലെങ്കിലും ഉറച്ച നടപടികൾ സ്വീകരിക്കുമെന്ന് ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നിവ പറഞ്ഞതായി പിന്നാലെ ഇപ്പോൾ ക്രിസ്റ്റേഴ്സന്റെ പ്രസ്താവനയും രംഗത്ത് വരുന്നുണ്ട്. നേരത്തെ വെസ്റ്റ് ബാങ്കിലെത്തി ഇരുപത്തിയഞ്ച് നയതന്ത്ര ഉദ്യോഗസ്ഥർക്കെതിരെ മുന്നറിയിപ്പ് വെടിവെപ്പ് മുഴക്കിയ ഇസ്രായേൽ സൈന്യത്തിന്റെ നടപടിയെ രൂക്ഷമായ ഭാഷയിൽ ലോകരാജ്യങ്ങൾ അപലപിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ അവസ്ഥയെക്കുറിച്ചും അതുപോലെ നേരിട്ടറിയുന്നതിന് മാനുഷിക സാഹചര്യം നിരീക്ഷിക്കുന്നതിനും വേണ്ടി എത്തിയതായിരുന്നു നയതന്ത്ര പ്രതിനിധി സംഘം. Canada, U K, China, Russia തുടങ്ങി മുപ്പത്തൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളടക്കം നയതന്ത്ര പ്രതിനിധി സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തെ ഹീനമായ പ്രവൃത്തി എന്നാണ് പലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം വിശേഷിപ്പിച്ചത്.
ഇതിനെക്കുറിച്ച് തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത നീക്കമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നും രാജ്യങ്ങൾ അറിയിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികളെയും വെസ്റ്റ് ബാങ്കിലെ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങളുടെ വ്യാപനത്തെയും കുറിച്ചുള്ള അന്താരാഷ്ട്ര വിമർശനം രൂക്ഷമാക്കാൻ സംഭവം ഇടയാക്കിയിട്ടുണ്ടെന്നും the guardian പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.